ക്ഷാരസൂത്ര ചികിത്സയിലൂടെ ഫിസ്റ്റുലയെ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കും. ഫിസ്റ്റുലയുടെ ഒരു വെല്ലുവിളി എന്നാൽ ഇത് രോഗം വീണ്ടും തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ക്ഷാരസൂത്ര ചികിത്സയിലൂടെ ഇതിന്റെ മൂലകാരണത്തെ കണ്ടെത്തി അതില്ലാതാക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വലിയ മുറിവുകളോ തുന്നലുകളോ ഇല്ലാത്ത ലഘുവായ ഒരു പ്രൊസീജിയറാണ് ക്ഷാരസൂത്രം. അതായത് നമ്മുടെ ഫിസ്റ്റുലയുടെ ട്രാക്റ്റിലൂടെ നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയ മെഡിസിനൽ ത്രെഡ്, അതായത് ഉണക്കിയതിന് ശേഷമുള്ള ത്രെഡ് കടത്തിവിടുകയും അത് ദിവസങ്ങൾക്ക് ശേഷം ആ ട്രാക്ട് കട്ടായി നമ്മുടെ മെഡിസിനൽ പ്രോപ്പർട്ടീസ് കൊണ്ട് അത് ഹീൽ ആവുകയും ചെയ്യുന്നതാണ് ക്ഷാരസൂത്ര പ്രൊസീജിയറിലൂടെ നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ക്ഷാരസൂത്ര പ്രൊസീജിയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്ഫിങ്ക്റ്റർ മസിൽസിനെ പ്രൊട്ടക്ട് ചെയ്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഫിസ്റ്റുലയുടെ ആഴവും അവസ്ഥയും അനുസരിച്ച് ഓരോ സെവൻ ടു ടെൻ ഡേയ്സ് ഗ്യാപ്പിൽ നമ്മൾ ത്രെഡ് ചേഞ്ച് ചെയ്യുന്നതിലൂടെ ആ ട്രാക്ട് ചുരുങ്ങുകയും അങ്ങനെ ഹീൽ ആവുകയും ചെയ്യുന്നു. ഇനി തുടർച്ചയായിട്ടുള്ള പരിചരണത്തിലൂടെ രോഗം പൂർണ്ണമായും ഇല്ലാതാകാൻ സാധിക്കുമെന്നതിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല.